Keraleeyam പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ. ഏഴ് കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണിത്. keraleeyam തീർന്ന് രണ്ടു മാസം പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ keraleeyam പരിപാടി നടത്തിയത് എന്നാണ് വാദം. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ ഏഴ് ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ആദ്യ ദിനം ശോഭനയുടെ നൃത്തമായിരുന്നു. എട്ട് ലക്ഷം രൂപയാണ് ഈ പരിപാടിക്ക് മാത്രം നൽകിയത്. രണ്ടാം ദിനം മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ ആയിരുന്നു. സർക്കാർ കണക്കിൽ നൽകിയത് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച മാഷോ ആയിരുന്നു മൂന്നാം ദിനത്തെ പരിപാടി. കവിതകൾ കോർത്തിണക്കി കാവ്യ ഇരുപത്തിമൂന്ന് എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ചെലവ് നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അഞ്ചാം ദിനം കെ എസ് ചിത്രയുടെ ഗാനമേളയായിരുന്നു. സർക്കാർ നൽകിയത് ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയും സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് പതിനൊന്ന് ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വകയിരുത്തിയതും എം ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയ്ക്കാണ്. സമാപന ദിവസം നടന്ന പരിപാടിക്ക് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു വേദിയിൽ നടന്ന ഏഴ് പരിപാടികളുടെ മാത്രം വിശദാംശങ്ങളാണിത്. പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. ഏതൊക്കെ സ്പോൺസർമാരെന്നോ എത്ര തുകയെന്നോ എന്തിനു വേണ്ടി ചെലവഴിച്ചെന്നോ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും പല വകുപ്പുകൾ കയറിയിറങ്ങുകയാണ്. കേരളത്തിന്റെ സമഗ്ര റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം എന്ന് പറഞ്ഞ സർക്കാർ പരിപാടി കഴിഞ്ഞ് രണ്ടു മാസമായിട്ടും പുറത്തുവിട്ടിട്ടുമില്ല. News desk Youtalk.